ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാക്ഷി ശരത്ചന്ദ്രമരീചികേ. നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമദാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യ മദാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം തോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരുൻ സന്തതമാനതോസ്മി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദ് ആചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദുഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ആചാര്യപദങ്ങളിൽ പ്രണാമം. Sreeguruvum Sreesharadayum ഗ്രൂപ്പിലെ അഡ്മിൻ പാനൽ അംഗങ്ങൾ, ഈ കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും കുഞ്ഞുമക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം കർക്കിടകം 1-ന് തുടക്കം കുറിച്ച് കന്നി 5-ന് പരിസമാപ്തി കുറിക്കുന്ന 68 ദിവസം നീളുന്ന ഈ മഹായജ്ഞാചരണം ഇന്ന് 41-ാം ദിനത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ യജ്ഞാചരണത്തിൽ ഒരു ഭാഗമാകാൻ എനിക്ക് അവസരം തന്ന അഡ്മിൻ പാനൽ അംഗങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. ആത്മോപദേശ ശതകം മന്ത്രം 45, 46 ആണ് ഇന്നെനിക്കിവിടെ മനനം ചെയ്യുന്നതിനായി തന്നിരിക്കുന്നത്. 45-ാമത് ശ്ലോകത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം.
ഒരു മതം അന്യനു നിന്ദ്യം ഒന്നിലോതും കരുവപരന്റെ കണക്കിനൂനമാകും ധരയിലിതിൻ്റെ രഹസ്യമൊന്നു താനെന്ന് അറിവളവും ഭ്രമമെന്നറിഞ്ഞിടേണം. ഒരു സത്യാന്വേഷണ മാർഗം അത് അംഗീകരിക്കാത്തയാളിന് ദോഷയുക്തമായി തോന്നും. ഒന്നിൽ വിവരിക്കുന്ന സത്യം അന്യമത അനുയായിയുടെ ദൃഷ്ടിക്ക് അപൂർണമായി തോന്നും. ഈ ലോകത്ത് ഈ അഭിപ്രായങ്ങളുടെയൊക്കെ രഹസ്യം സ്വസ്വരൂപമായ അദ്വൈത ആത്മസത്യം അറിയായികയാണെന്ന് ധരിക്കുന്നതുവരെ മറ്റെല്ലാം അല്പദർശനങ്ങളായ ഭ്രമമാണെന്ന് ഓർക്കേണ്ടതാണ്. പരമസത്യം പുറമേ അന്വേഷിക്കുന്നത് കൊണ്ട് ഒരിക്കലും തെളിയുകയില്ല. അവനവൻ്റെ ഉള്ളിലാണ് സത്യം ആദ്യം കണ്ടെത്തേണ്ടത്. മതാനുയായികളിൽ തന്നെ മിക്കവാറും പേർ ഈ സത്യാന്വേഷണ രഹസ്യം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പുറമേ ഉണ്ടെന്ന് കരുതുന്ന ഏതെങ്കിലും അല്പദർശനങ്ങളെ സത്യമെന്ന് ഭ്രമിച്ചാണവർ വാദകോലാഹലങ്ങൾ നടത്തുന്നത്. സത്യം പലതുണ്ടാകാൻ പറ്റുകയില്ലല്ലോ. വാസ്തവം ഇതാണെങ്കിൽ വാദങ്ങളും സംശയങ്ങളും എന്താണ് വ്യക്തമാക്കുന്നത്? വാദിക്കുന്നവരും സംശയിക്കുന്നവരും ഇനിയും പൂർണ്ണ സത്യം കണ്ടെത്തിയിട്ടില്ലെന്ന് തന്നെയാണ്. പൂർണ്ണമായ സത്യം അനുഭവിച്ചറിഞ്ഞവർക്കേ ഒന്നിലും സംശയമോ ആരോടും നിന്ദയോ ഇല്ല. ഉണ്ടായി മറയുന്ന പ്രപഞ്ച നാമരൂപങ്ങൾക്ക് ഉണ്ടാകാനും തിരിച്ച് മറയാനും ഇടയമരുളുന്ന വസ്തുവാണ് സത്യം. അതുകൊണ്ടായതോ മറയുന്നതോ ആകാൻ പറ്റില്ല. അതുകൊണ്ടാണത് സത്യമെന്നത് വ്യവഹരിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള സത്യം ഒന്നിലധികം ഉണ്ടാകാൻ വയ്യ. ഒന്നിലധികം ഉണ്ടെന്ന് വന്നാൽ അവ വേർപെട്ട് നിൽക്കാനിടമരുളുന്ന മൂന്നാമതൊരു സത്യത്തെ വീണ്ടും തിരയേണ്ടി വരും. രണ്ട് സത്യത്തിന് ഒന്നിച്ച് ഒരിടത്ത് നിൽക്കാൻ പറ്റുകയും ഇല്ല. ഇത്തരം യുക്തചിന്തയുടെ പശ്ചാത്തലത്തിലാണ് ഭാരതീയ സത്യാന്വേഷികൾ അന്തർമുഖമായി സത്യം തിരഞ്ഞത്. ക്രമേണ പ്രപഞ്ചനാമരൂപ സങ്കല്പങ്ങളെല്ലാം ഒടുങ്ങി അഖണ്ഡദ്വയാബോധ സത്യം സൂര്യതുല്യം അവർക്ക് തെളിയുകയും ചെയ്തു. ആ സത്യാനുഭവത്തിൽ രണ്ടിൻ്റെ കാഴ്ച പൂർണ്ണമായും അവസാനിക്കുന്നതുകൊണ്ട് പിന്നെ അന്വേഷണത്തിനോ സംശയത്തിനോ ലേശം പോലും ഇടമില്ലെന്ന് കണ്ടു ദുഃഖം അവിടെ പൂർണ്ണമായി അവസാനിക്കുന്നതായും ബോധ്യപ്പെട്ടു.
രണ്ടുണ്ടെങ്കിലല്ലേ ഭയത്തിനും ദുഃഖത്തിനും പ്രസക്തിയുള്ളൂ. ഈ അദ്വൈത സത്യം തെളിഞ്ഞതോടെ പലതായി കാണപ്പെടുന്നതെല്ലാം അതിൻ്റെ അപൂർണ ദർശനത്തിൽ ഉണ്ടെന്ന് തോന്നുന്ന വെറും കാഴ്ചകളാണെന്നും തെളിഞ്ഞു. മതങ്ങളെല്ലാം ഈ സത്യത്തിലെത്താനുള്ള വിഭിന്ന മാർഗങ്ങളാണ്. അറിഞ്ഞോ അറിയാതെയോ എല്ലാവരും തിരയുന്നത് ഈ സത്യത്തെയാണ്. പൂർണ്ണ സത്യം കണ്ടവർക്കാരോടും കലഹവുമില്ല, വാദവുമില്ല. ഈ സത്യം ധരിക്കാൻ കഴിഞ്ഞാൽ പിന്നെ മതങ്ങളൊന്നും പരസ്പരം കലഹിക്കേണ്ടി വരില്ല. അദ്വൈതബോധമാണ് സത്യം. സകല ദ്വൈത മതങ്ങളും ആ സത്യത്തിലെ അപൂർണങ്ങളായ ഭിന്നഭാവങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മതങ്ങളെല്ലാം മാർഗങ്ങൾ മാത്രമാണെന്ന് സിദ്ധം. അദ്വൈത സത്യം കണ്ടെത്താത്തവർക്ക് സത്യവും അസത്യവും മാർഗവും ലക്ഷ്യവും എല്ലാം ദ്വൈതം തന്നെ. അവർ നിൽക്കുന്ന ഇടങ്ങളെല്ലാം കടന്നു പോകുന്നയാളാണ് അദ്വൈതി. അതുകൊണ്ട് അദ്വൈത സത്യദർശിക്ക് അവരോട് മത്സരിഭാവം അശേഷം ഇല്ല. ഭ്രമത്തിൽപ്പെട്ടുഴലുന്ന അവർക്ക് ശാന്തമായി സത്യം തെളിച്ചു കൊടുക്കാൻ മാത്രമേ ഒരു സത്യദർശി ആഗ്രഹിക്കുന്നുള്ളൂ. അദ്വൈത സത്യം പൂർണ്ണമായി അനുഭവിച്ചറിഞ്ഞ് ജീവൻ മുക്തനായി ദേഹയാത്ര നിർവഹിച്ച ഗുരുദേവന്റെ ലക്ഷ്യം അതൊന്നു മാത്രമായിരുന്നു എന്ന് നാം കാണേണ്ടതാണ്. പരമസത്യം യുദ്ധങ്ങൾ കൊണ്ടോ വാദകോലാഹലങ്ങൾ കൊണ്ടോ തെളിച്ചെടുക്കുന്നതല്ല. അത് ശ്രവണ മനന ധ്യാനാദി സാധനാമാർഗങ്ങളിലൂടെ ചിത്തശുദ്ധി നേടി സാക്ഷാത്കരിച്ച് അനുഭവിക്കാനുള്ളതാണ്. വാദകോലാഹലങ്ങളും യുദ്ധങ്ങളും ഒരിക്കലും അവസാനിക്കുകയില്ല. ഇക്കാര്യം ഗുരുദേവൻ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു.
പൊരുതു ജയിപ്പതസാധ്യമൊന്നിനോടെന്നൊരു മതവും പൊരുതാലൊടുങ്ങുവീല. പരമതവാദീതോർത്തിടാതെ പാഴേ പൊരുതു പൊലിഞ്ഞിടും എന്ന ബുദ്ധി വേണം.
ഒരു മതം മറ്റൊരു മതത്തോട് യുദ്ധം ചെയ്ത് വിജയം നേടാമെന്ന് കരുതുന്നത് ഒരിക്കലും പ്രായോഗികമല്ല. ഒരു മതത്തെയും യുദ്ധം ചെയ്ത് നശിപ്പിക്കാമെന്നും കരുതേണ്ട. അന്യമതത്തെ നിന്ദിക്കുന്നയാൾ ഈ നിയമം ധരിക്കാതെ യുദ്ധത്തിനിറങ്ങിയാൽ സ്വയം പതിച്ചു നശിക്കുമെന്ന വിവേകം ഉണ്ടാകേണ്ടതാണ്.
ഈ സത്യം ധരിക്കാതെ പരമതങ്ങളോട് വഴക്കും വാദവുമായി പുറപ്പെടുന്നവർ വിദ്വേഷ മത്സരങ്ങളിൽ പെട്ട് സ്വയം പതിച്ചു നശിക്കുക എന്നല്ലാതെ ഫലമൊന്നുമില്ല. മനുഷ്യ ചരിത്രത്തിലെ ആരംഭം മുതൽ തന്നെ മതത്തിനു വേണ്ടിയുള്ള കുരിശുയുദ്ധങ്ങൾ നടന്നിട്ടുള്ളതായി നമുക്ക് കാണാം. മതത്തിനു വേണ്ടി അനേകം പേർ കൊന്നിട്ടുണ്ട്, രക്തപ്പുഴകൾ ഒഴുക്കിയിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും മതം ഇതുകൊണ്ട് പരമമായി വിജയിക്കുകയോ മറ്റേതെങ്കിലും മതം ഇതുകൊണ്ട് പൂർണ്ണമായി പരാജയപ്പെടുകയോ ചെയ്യുന്നതായി കണ്ടെത്തിയിട്ടുമില്ല. നേരെ മറിച്ച് പരമസത്യമെന്തെന്നറിയാതെ നടത്തുന്ന ഇത്തരം മനുഷ്യക്കുരുതികൾ ചിന്താശീലന്മാരുടെ ഉള്ളിൽ ഈശ്വരനോടും സത്യത്തോടും വെറുപ്പുണ്ടാക്കാൻ മാത്രമേ ഉപകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആധുനിക കാലത്ത് മതം ഒരു മയക്കുമരുന്നാണെന്ന് കുറേ പേർ ചിന്തിക്കാനിടയായത്. മതത്തിൻ്റെ പേരിൽ നടക്കുന്ന വൈകൃതങ്ങൾ കണ്ടാൽ പെട്ടെന്നാരും അങ്ങനെ ചിന്തിച്ചു പോകുന്നതിൽ അസാങ്കത്യമില്ല. എല്ലാ മതങ്ങളും മാർഗങ്ങൾ മാത്രമാണ്. മതത്തിൻ്റെ ചടങ്ങുകളായി ഉപരിതലത്തിൽ കാണപ്പെടുന്ന ആചാരങ്ങളും ഇഷ്ടദേവന്മാരുമാണ് പലപ്പോഴും മതകോലാഹലങ്ങൾക്ക് രൂപം നൽകുന്നത്. ഇവയെല്ലാം ചിത്തശുദ്ധിക്കും ഏകാഗ്രതയ്ക്കുമുള്ള ഉപായങ്ങൾ മാത്രമാണ്. ശുദ്ധമായി ഏകാഗ്രപ്പെടുന്ന ഹൃദയത്തിൽ ബോധസ്വരൂപനായ ആത്മാവ് തെളിയും. ഈ ആത്മാവാണ് സത്യം. ഇതറിയുന്നയാൾക്ക് എല്ലാ മതങ്ങളും ആദരണീയങ്ങളാണ്. വിദ്വേഷവും മാത്സര്യവും ശത്രുത്വവും സത്യത്തിൻ്റെ മാർഗമല്ല. അവ ചിത്തത്തെ അശുദ്ധമാക്കി സത്യത്തെ കൂടുതൽ മറച്ചു കളയുകയേ ഉള്ളൂ. ഏതെങ്കിലും മതത്തിൽ എത്ര ദൃഢമായ വിശ്വാസമുണ്ടായാലും മതമാത്സര്യാദി അസുരസമ്പത്ത് വളർത്തുന്നവർ ഈശ്വരനിൽ നിന്നും അകന്നു പതിച്ചു പോവുകയേയുള്ളൂ. മതകോലാഹലങ്ങൾ ഇളക്കിവിടുന്നവർ ഇക്കാര്യം നല്ലവണ്ണം ഓർക്കണം. ആദ്യം അവർ തന്നെ സ്വയം പതിക്കും, തുടർന്ന് അനുയായികളെ പതിപ്പിക്കുകയും ചെയ്യും. സഹജീവികളെ കുരുതി കൊടുക്കാനും രക്തപ്പുഴയൊഴുക്കാനുമാണ് ഈശ്വര അന്വേഷണമെങ്കിൽ ആ മതവും ഈശ്വരനും ചിന്താശക്തിയുള്ളവർക്ക് അംഗീകാരമാവുകയുമില്ല. സ്നേഹവും കാരുണ്യവും സമഭാവനയുമാണ് സത്യമാർഗം. ഈ ഗുണങ്ങൾ അംഗീകരിക്കുന്ന വ്യക്തി സ്വയം അതിവേഗം സത്യത്തോടടുക്കും. അയാൾക്ക് മാത്രമേ അനുയായികളെയും ഈശ്വരനോടൊപ്പം അടുപ്പിക്കാൻ കഴിയൂ.
ഈ ഗുണങ്ങൾ സ്വയം ജീവിതത്തിൽ പരീക്ഷിച്ച് പൂർണ്ണസത്യം അനുഭവിച്ചറിഞ്ഞയാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ടാണ് പരമതവാദം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന സുപ്രസിദ്ധമായ ഗുരുദേവവാക്യം ഈ പശ്ചാത്തലത്തിൽ ചിന്തിച്ചറിയേണ്ടതാണ്. ഏകമതം സാധിക്കുകയാണ് എല്ലാവരുടെയും ലക്ഷ്യം. സത്യം ഒന്നേയുള്ളൂ, പലതുണ്ടാവാൻ ഒക്കുകയില്ല. ആ സത്യം അറിഞ്ഞയാളിന് ഒരിക്കലും മതഭേദമില്ല.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ.